മൂന്നാം മഹായുദ്ധത്തിലേക്ക് ലോകം കടക്കുമോ എന്ന ആശങ്കയാണ് പശ്ചിമേഷ്യൻ സംഘർഷത്തിൽ ഉടലെടുക്കുന്നത്. ഇപ്പോൾ പശ്ചിമേഷ്യയിൽ നടക്കുന്ന സർവ്വ പ്രതിസന്ധികളുടെയും ഉത്തരവാദി യുഎസ് ആണെന്ന് കുറ്റപ്പെടുത്തി റഷ്യ. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെയും ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രല്ലയെയും israel കൊലപ്പെടുത്തിയതിന് പ്രതികാരമായാണ് ഇറാന്റെ തിരിച്ചടി ഉണ്ടാകുന്നത്. പിന്നീട് ഇതൊരു തുറന്ന ഏറ്റുമുട്ടലിലേക്ക് കടക്കുന്നതും അതിന്റെ ബാക്കി പത്രമായിട്ടാണ്. ഇത്തരം യുദ്ധ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ വിവേകപരമായി നിലപാടെടുക്കേണ്ട രാജ്യമാണ് അമേരിക്ക. എല്ലാ രാജ്യത്തിനും ആ കടമയുണ്ടെങ്കിലും ഇത്തരം സന്ദർഭങ്ങളിൽ അമേരിക്കൻ നിലപാടുകൾക്കും പ്രതികരണങ്ങൾക്കും യുദ്ധത്തിന് തടയിടാനും മാത്രം പ്രാധാന്യമുണ്ട്. iran israel യുദ്ധത്തിൽ വ്യക്തമായ നിലപാട് അമേരിക്ക സ്വീകരിച്ചില്ല എന്നും സംഘർഷത്തിന്റെ പൂർണ്ണ ഉത്തരവാദി യുഎസ് ആണെന്നുമാണ് റഷ്യയുടെ കുറ്റപ്പെടുത്തൽ. മേഖലയിൽ ബൈഡൻ ഭരണകൂടത്തിന്റെ ഇടപെടലുകൾ സമ്പൂർണ്ണ പരാജയമാണെന്നും റഷ്യ ആരോപിക്കുന്നു. വൈറ്റ് ഹൌസിന്റെ ഏറ്റവും പുതിയ പ്രസ്താവനകൾ പ്രതിസന്ധി പരിഹരിക്കുന്നതിൽ തികഞ്ഞ നിസ്സഹായതയാണ് പ്രകടമാക്കുന്നതെന്ന് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖറോവയാണ് വ്യക്തമാക്കിയത്. പശ്ചിമേഷ്യയിൽ ബൈഡൻ ഭരണകൂടത്തിന്റെ സമ്പൂർണ്ണ പരാജയമാണ് ഉണ്ടായത്. വൈറ്റ് ഹൌസിന്റെ അവ്യക്തമായ പ്രസ്താവനകൾ പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിൽ തികഞ്ഞ നിസ്സഹായതയാണ് പ്രകടമാക്കിയത്. U S state secretary Antony ബ്ലിങ്കന്റെ നീക്കങ്ങൾ പതിനായിരക്കണക്കിന് ഇരകളെ സൃഷ്ടിച്ചുവെന്ന് മാത്രമല്ല, കടുത്ത സ്തംഭനാവസ്ഥയും ഉണ്ടാക്കിയെന്നും സഖറോവ വിശദമാക്കി. ഇറാന്റെ ആക്രമണത്തെ തുടർന്ന് റഷ്യൻ ഉപപ്രധാനമന്ത്രി ദിമിത്രിയുടെ നേതൃത്വത്തിലുള്ള റഷ്യൻ ഔദ്യോഗിക പ്രതിനിധി സംഘത്തിന്റെ ഖത്തറിലേക്കുള്ള യാത്ര ഒഴിവാക്കിയിരുന്നു. ദോഹയിൽ നടക്കുന്ന ഏഷ്യ കോപ്പറേഷൻ ഡയലോഗിന്റെ മൂന്നാമത് ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് സംഘം ഖത്തറിലേക്ക് പോവാനിരുന്നത്. ചൊവ്വാഴ്ച രാത്രിയാണ് iran israel ഇന് നേരെ വ്യാപക മിസൈൽ ആക്രമണം നടത്തിയത്. ട്രൂ പ്രോമിസ് ടു എന്ന പേരിലാണ് iran സൈനിക വിഭാഗമായ I R G S ആക്രമണം നടത്തിയത്. israel ഇനെതിരായ ഏറ്റവും വലിയ സൈനിക ആക്രമണമാണ് ചൊവ്വാഴ്ച ഉണ്ടായത്. നൂറ്റി എൺപതോളം ബാലിസ്റ്റിക് മിസൈലുകളാണ് iran തൊടുത്തുവിട്ടത്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളുടെ തീമഴയിൽ ടെല്ലവീവ് ഉൾപ്പെടെ മുഴുവൻ israel നഗരങ്ങളും അക്ഷരാർത്ഥത്തിൽ നടുങ്ങിയ രാവാണ് കടന്നുപോയത്. രാജ്യത്തുടനീളം അപായ സൈറണുകൾ മുഴങ്ങി. ടെല്ലവീവിലടക്കം മിസൈലുകൾ പതിച്ചു. ജനങ്ങളോട് പൂർണ്ണമായും സുരക്ഷിത ബങ്കറുകളിലേക്ക് മാറാൻ ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള മന്ത്രിമാരടക്കം മണിക്കൂറുകളാണ് ബങ്കറുകളിൽ കഴിഞ്ഞുകൂടിയത്. ലബനനും ഗാസയ്ക്കും നേരെയുള്ള ആക്രമണത്തിനും ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും നേതാക്കളെ കൊലപ്പെടുത്തിയതിനുമൊക്കെയുള്ള തിരിച്ചടിയായിട്ടാണ് ആക്രമണമെന്ന് iran വ്യക്തമാക്കി. israel ഇനെതിരായ ആക്രമണം പൂർത്തിയായതായും iran അറിയിച്ചു. തിരിച്ചടി ഉണ്ടായാൽ കൂടുതൽ ആക്രമണം നടത്തുമെന്ന് iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി പറഞ്ഞിരുന്നു. ആക്രമണത്തിന് പിന്നാലെ iran നഗരങ്ങളിൽ ആഘോഷ പ്രകടനങ്ങളും അരങ്ങേറി. എന്നാൽ iran വലിയ തെറ്റാണ് ചെയ്തതെന്നും ഇതിന് വലിയ തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പും നൽകി.
Gaza, Lebanon, Iran, Iraq, Syria, Yemen എന്നിങ്ങനെ മിഡിൽ ഈസ്റ്റിൽ എവിടെയാണെങ്കിലും ശത്രുക്കളെ ആക്രമിക്കുമെന്നും നെതന്യാഹു വ്യക്തമാക്കി. അതേസമയം ഇറാന്റെ ആക്രമണത്തെ ഹമാസ് അടക്കമുള്ള സംഘങ്ങൾ സ്വാഗതം ചെയ്തു. ഇറാന്റേത് ധീരമായ നടപടിയാണെന്നും സയണിസ്റ്റ് ശത്രുവിനും അതിന്റെ ഫാസിസ്റ്റ് സർക്കാരിനുമുള്ള ശക്തമായ സന്ദേശമാണിതെന്നും ഹമാസ് വ്യക്തമാക്കി. ഇത് അവരുടെ തീവ്രവാദത്തെ തടയാനും നിയന്ത്രിക്കാനും സഹായിക്കുമെന്നും ഹമാസ് വ്യക്തമാക്കി. ആക്രമണം അവസാനിപ്പിക്കണമെന്ന് U N secretary general Antonio Guterres ആവശ്യപ്പെട്ടിട്ടുണ്ട്.